Manjummel Boys സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാവ് സൗബിൻ ഷാഹിറിന് നോട്ടീസ് നൽകി പോലീസ്. പതിനാല് ദിവസത്തിനുള്ളിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. നവമി ദിനേശ് ചേരുന്നു. നവമി, വിവരങ്ങൾ.
നേരത്തെ തന്നെ ഹൈക്കോടതി ഇതിൽ അന്വേഷണം തുടരാമെന്ന് മരട് പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സൗബിൻ ഷാഹിറും മറ്റ് സഹപ്രവ സഹനിർമ്മാതാക്കളും നൽകിയ ഹർജി തള്ളിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതി ഇപ്പോൾ പോലീസ് സൗബിൻ ഷാഹിറിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സൗബിൻ ഷാഹിറിനോടൊപ്പം സഹനിർമ്മാതാക്കളായിട്ടുള്ള ബാബു ഷാഹിറിനും ഷോൺ ആന്റണിക്കുമാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ പരാതിക്കാരൻ പറയുന്നത് ഈ സിനിമ സിനിമയ്ക്ക് പലപ്പോഴായി ഏഴ് കോടി രൂപ മുടക്കിയിരുന്നു. ഇത് തിരിച്ചു നൽകുകയോ അല്ലെങ്കിൽ സിനിമയുടെ ലാഭവിഹിതമോ തനിക്ക് നൽകിയില്ല. തന്നെ വലിയ രീതിയിൽ കബളിപ്പിക്കുകയായിരുന്നു. ഇരുന്നൂറ് കോടിയോളം കളക്ട് ചെയ്ത ചിത്രത്തിന് താൻ മുടക്കിയ മുതൽ പോലും തിരികെ കിട്ടിയില്ല എന്നായിരുന്നു പരാതിക്കാരൻ പ്രധാനമായും ഉന്നയിച്ചത്. വിശ്വാസവഞ്ചന അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ മൂന്ന് പേർക്കുമെതിരെ മരട് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം തുടരാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് സൗബിൻ ഷാഹിറിനോടും മറ്റ് സഹനിർമ്മാതാക്കളോടും പതിനാല് ദിവസത്തിനുള്ളിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഈ നിർമ്മാതാക്കൾ കോടതിയിൽ തന്നെ നേരത്തെ പറഞ്ഞത് ഈ പരാതിക്കാരൻ പലപ്പോഴും പണം പണം തന്നിട്ടില്ല. ആ പണം തരാത്തത് പോലും ഈ സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങുകയും നിശ്ചയിച്ച ഷെഡ്യൂളിനേക്കാളും അധികം ദിവസങ്ങൾ കടന്നു പോവുകയും ഈ അഭിനേതാക്കൾക്ക് പണം നൽകാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി എന്നായിരുന്നു നിർമ്മാതാക്കൾ പറഞ്ഞത്. പക്ഷെ അത് കോടതി പൂർണ്ണമായും തള്ളിയിരുന്നു. കൃത്യമായിട്ടുള്ള തെളിവുകൾ, ഈ ബാങ്ക് അക്കൗണ്ടിലെ രേഖകൾ അടക്കമായിരുന്നു ഈ പരാതിക്കാരൻ കോടതിയെയും പോലീസിനെയും ഒക്കെ സമർപ്പിച്ചിരിക്കുന്നത്. എഫ് I ആറിലും നിർമ്മാതാക്കൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചുമത്തി തന്നെയാണ് പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പതിനാല് ദിവസത്തിനുള്ളിൽ ഈ നിർമ്മാതാക്കളോട് ഹാജരാകണം, ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് മരട് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി. എറണാകുളം.